നമസ്കാരം, താജ് ബാങ്കോടാണ്. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇറാനും പിന്നെ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്. അതിൽ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നാട്ടിലുള്ള സംഘി മിത്രന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. അവരാണെങ്കിൽ ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആവേശം കൊള്ളും. അതൊക്കെ സാരമില്ല എന്ന് നിങ്ങൾക്ക് പറയാം ഒരു പരിധി വരെ. പക്ഷെങ്കിൽ ഇവര് 50,000-ൽ പരം ഫലസ്തീനുകളെ കൊന്നൊടുക്കിയപ്പോൾ പോലും ഇതേ സന്തോഷമുണ്ട്. ഈ സന്തോഷിക്കുന്ന ഇവരോട് ഇന്ത്യക്കാരനെന്ന നിലയിൽ നമ്മളൊരു ചരിത്രം പഠിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ ബ്രിട്ടീഷുകാർ വന്ന് അഴിഞ്ഞാടിയപ്പോൾ അവരെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മ ചെയ്ത ഒരു പ്രതിജ്ഞാബദ്ധമായ ഒരു കാര്യമുണ്ട്, സ്വാതന്ത്ര്യ സമര പോരാട്ടം. ആ നമ്മൾ ഒരിക്കലും ഫലസ്തീനെ അടിക്കുന്ന ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഈ സംഘി മിത്രങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഒരേ ഒരു റീസണേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഫലസ്തീനികളും ഇസ്രായേലി അല്ല ഇറാനികളും മുസ്ലിംസ് ആയതുകൊണ്ട് മാത്രമാണ് ഇവര് ഇതിനെതിരെ പറയുന്നുള്ളത്. നീചമായ നീചമായ വാക്കുകളാണ് പിന്നെ സോഷ്യൽ മീഡിയയിൽ സൈബർ പോരാളികൾ വന്നിട്ട് പറയുന്നുള്ളത്. കണ്ണിച്ചോരയില്ലാത്ത വാക്കുകൾ. അവരുടെ മുമ്പിലും അവരുടെ കുടുംബത്തിലും കുട്ടികളും പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് അവർക്ക് ചെറിയൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണുള്ളത്. ഒന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, പണ്ട് ബ്രിട്ടീഷുകാർ യൂറോപ്യൻകാർ മുഴുവനായിട്ടും ഈ യഹൂദികളെ ജൂതന്മാർ അടിച്ചോടിച്ചപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളൊരു സ്ഥലം തരാമെന്ന് വിളിച്ചു കൊണ്ടുവന്ന് താമസിപ്പിച്ച ആൾക്കാരാണ് ഫലസ്തീനികൾ. ആ ഫലസ്തീനിൽ നിന്ന് ഫലസ്തീനികൾ കൊണ്ടുവന്ന് അവിടെ വെച്ചപ്പോൾ അവർക്കൊരു രാജ്യമാക്കി, ഇസ്രായേൽ എന്നൊരു രാജ്യമാക്കി കൊടുത്തപ്പോൾ അതിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ ആ തലവേദന ഒഴിവായില്ലേ, അവരവിടെ തന്നെ നിൽക്കട്ടെ എന്ന് മറ്റേ സാമ്പത്തികമായിട്ട് സഹായിച്ച് അവരൊരു വലിയൊരു സമ്പന്ന രാഷ്ട്രമാക്കി മാറ്റിയപ്പോഴാണ് ഇവർ വീണ്ടും പിന്നെ നന്ദി ചെയ്ത്, അതായത് പിടിച്ച് കിടക്കാനൊരു ഇടം കൊടുത്ത ഫലസ്തീനികളെ അടിച്ചോടിച്ച് അതും കൂടി ഇവരെ രാജ്യത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ചെയ്തു കൂട്ടുന്നുള്ളതൊക്കെ. നിരായുധരായ ആൾക്കാരാണ് ഫലസ്തീനികൾ, നിങ്ങൾക്കറിയാലോ. ഹമാസിനെ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് വെറുതെ അവിടുത്തെ പാവപ്പെട്ടവരൊക്കെ കൊന്നു തള്ളി, 50,000-ൽ പരം ആൾക്കാരെ കൊന്നു തള്ളി. അതൊരിക്കലും നമ്മൾ ഇന്ത്യക്കാർ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ ഇന്ത്യക്ക് ഒരു പാരമ്പര്യമുണ്ട്, ബ്രിട്ടീഷുകാർ വന്ന് അടിച്ചോടിച്ചൊരു പാരമ്പര്യം ഉള്ളതാണ്. അതുപോലെ തന്നെ ഫലസ്തീനികൾ തല ചായ്ക്കാൻ ഒരു സ്ഥലം കൊടുത്തപ്പോൾ ഇവരെ അടിച്ചൊതുക്കാനാണ് ഇസ്രായേലുകൾ ശ്രമിച്ചത്. ഒരു സ്ഥല നാട് ഇത് രാജ്യമായിട്ട് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടായിട്ട് പോലും. ഓക്കെ, അപ്പൊ അത് ആദ്യം നിങ്ങൾ ചരിത്രം മനസ്സിലാക്കാം. ഓക്കെ, രണ്ടാമത്, നമുക്ക് ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ ലാഭമുള്ളത് ഇറാനുമായിട്ടാണോ ഇസ്രായേലുമായിട്ടാണോ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കാം. എടാ പൊട്ടന്മാരെ, ചാണകം തിന്നുന്നവര്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ ഹൈന്ദവ സഹോദരന്മാർ ക്ഷമിക്കണം. കാരണം എന്ന് വെച്ചാൽ നല്ല പോലെ ഈ സംഖ്യയല്ലാത്ത എല്ലാ ഹൈന്ദവന്മാരും സൂപ്പറാണ്. അവർ ഒരു ആളെ കൊല്ലണം എന്ന് പറയാത്തവരാണ്. അവരുടെ ദൈവം ഞങ്ങളെ ദൈവം, ക്രിസ്ത്യാനികളായാലും അള്ളാഹു ആയാലും നിങ്ങളെ രാമനായാലും ആരായാലും പറയുന്നതെന്ന് വെച്ചാൽ പാവപ്പെട്ടവരെ കൊല്ലാൻ ഏതെങ്കിലും ഒരു ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലാലോ. നിങ്ങൾ നിങ്ങളെ രാമന്റെ പേര് ജയ് ശ്രീരാം വിളിച്ചിട്ടായിട്ട് പാവപ്പെട്ടവരെ കൊല്ലുമ്പോഴേക്ക് മറ്റുള്ള ആൾക്കാർ എന്താണ് വിചാരിക്കുക? നിങ്ങളെ ജയ് ശ്രീരാം, രാമൻ ഇത്രയും ക്രൂരനാണോ എന്നാണ് വിചാരിക്കുക. നിങ്ങളെ രാമൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ അന്യമതസ്ഥരെ നശിപ്പിക്കണം കൊല്ലണം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങളാണ് നിങ്ങളെ ദൈവത്തിന്റെ പേര് കളങ്കപ്പെടുത്തുന്നുള്ളത്. ദൈവനാമത്തിൽ ആരും ആരെയും കൊല്ലുന്നില്ല. ആ ഒരു ദൈവം ഒരു മതത്തിൽ ആരെയും കൊല്ലാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതും കൂടി സംഘിമിത്രങ്ങളൊന്ന് മനസ്സിലാക്കാം. പിന്നെ ഇറാനാണോ ഇസ്രായേലാണോ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ലാഭമുള്ളൊരു രാജ്യം എന്ന് മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ചാൽ ഇസ്രായേലും ഇറാനും തമ്മിൽ വെറും ആയുധ കച്ചവടം മാത്രമാണുള്ളത്. കാരണം ഇന്ത്യ പൈസ കൊടുക്കുന്നു, ഇറാനിൽ നിന്ന് അല്ല, ഇസ്രായേലിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു. അതല്ലാതെ ഇന്ത്യക്ക് വേറൊരു താല്പര്യം അതിലില്ല. നേരെ മറിച്ച് ഇറാനായിട്ടോ പൊന്നാര മിത്രങ്ങൾ നിങ്ങളൊന്നും മനസ്സിലാക്കണം, ഇറാനിലെ ഇന്ത്യന്റെ ഒരു പോർട്ട് തന്നെ ഉണ്ട്. ഇന്ത്യയുമായി ഇറാന് പല വ്യാപാര കരാറുകളും ഒപ്പിട്ടിട്ട് നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇറാന്റെ ഉള്ളിൽ ഇന്ത്യന്റെ ഒരു പോർട്ട് തന്നെ ഉണ്ട്. അത് മനസ്സിലായി. അപ്പൊ നമുക്ക് ആരെ കൊണ്ടാ ലാഭം? ഇറാനെ കൊണ്ടാണ് ലാഭം. എന്നിട്ടും ഈ മിത്രങ്ങൾ എന്തിനാണ് എതിർക്കുന്നുള്ളത്? ഇറാനികൾ മുസ്ലിംസ് ആയതുകൊണ്ടാണ് എതിർക്കുന്നുള്ളത്. ഓക്കെ, പിന്നെ വേറൊന്നും കൂടി പറഞ്ഞുതരാം. മനുഷ്യനായി ജനിച്ച എല്ലാവർക്കും ഇസ്രായേലിനോട് ദേഷ്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഫലസ്തീനിലുള്ള നിരപരാധികളായ കുട്ടികളെയൊക്കെ കൊന്നൊടക്കിയത് കൊണ്ട് ഇതാണ്. ഫലസ്തീനി, ലിബിയ, യമന്, അതേപോലെ തന്നെ സിറിയയൊക്കെ ചെയ്ത പോലെ ഈ ഇറാനെയും ചെയ്തു വരാമെന്നാണ് പിന്നെ ഇസ്രായേൽ ധരിച്ചത്. പക്ഷേങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പണ്ടത്തെ പേർഷ്യൻ രാജ്യം ഒരു സാധാരണ രാജ്യമല്ല. ഇത്രയും കൊല്ലം ഉപരോധങ്ങൾ അനുഭവിച്ചിട്ട് പോലും അവരവരുടെ സ്വയം പ്രയത്നത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുത്ത വിമാനങ്ങളൊന്നും വാങ്ങാൻ അവർക്ക് കഴിവില്ല. എന്നാലും വിമാനം പോയി ചെയ്തു വരുന്ന അത്ര രീതിയിലേക്ക് അടിച്ച് അടിച്ച് തമർത്താനുള്ള അത്രയും പവറായിട്ടുള്ള മിസൈലുകൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇറാൻ ഒരു ചെറിയ രാജ്യമല്ല. യുദ്ധം എവിടെ ഉണ്ടാകാൻ പാടില്ല, യുദ്ധം ആരുമായിട്ട് ഉണ്ടാകാൻ പാടില്ല. നമ്മളിപ്പോ ഫലസ്തീനിലായാലും ഇറാനിലായാലും ഇസ്രായേലിലായാലും മരിച്ചു വീഴുന്ന നിരപരാധികൾ അത് മനുഷ്യരാണ്. അവരെ മനുഷ്യരായി തന്നെ നമ്മൾ കാണണം. അതല്ലാതെ അവർ ക്രിസ്ത്യാനിയായിട്ട് മരിക്കട്ടെ, ഇവർ മുസ്ലിമായിട്ട് മരിക്കട്ടെ, അവർ ഹിന്ദു ആയിട്ട് മരിക്കട്ടെ എന്നൊരു മനുഷ്യന് ചിന്തിക്കരുത്. മനസ്സിലായില്ലേ? യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ഇപ്പോഴും നമ്മൾ പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഇറാൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധം ഒന്ന് നിൽക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം അതിന്റെ ഇറാനും ഇസ്രായേലും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ഗൾഫ് മേഖലയിലൊക്കെ ബാധിക്കും. അത് ബാധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അതിന്റെ ഒരു പ്രത്യാഘാതം ഉണ്ടാകുന്നത് നമ്മൾ ഇന്ത്യക്കാർക്കാണ്. ഓക്കെ, അത് മുസ്ലിങ്ങൾക്കോ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ അല്ല, ഇന്ത്യക്കാർക്കാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം മിത്രങ്ങൾ. മിത്രങ്ങളോടാണ് ഈ പറയുന്നത്. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു പിന്നെ ഹൈന്ദവ സഹോദരന്മാർക്ക് എന്തെങ്കിലും ഒരു ഹേർട്ടായിട്ട് എന്തെങ്കിലും ഒരു ഫീൽ ചെയ്തെന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യക്കാർ സഹോദരി സഹോദരന്മാരാണ്, അതിൽ യാതൊരു സംശയമില്ല. സംഘികളെ മാറ്റി നിർത്തിയാൽ ഓക്കെ, അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ കണ്ടില്ലേ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ചെയ്തപ്പോൾ നമ്മൾ എന്താണ്, നമ്മളെ നാടിന് ആര് വന്നടിച്ചാലും നമ്മൾ നമ്മളെ നാട്ടിനൊപ്പം നിൽക്കും. നാടിന് വേണ്ടി ജീവൻ കൊടുക്കാൻ മുസൽമാൻ, ഇന്ത്യൻ മുസ്ലിം എന്ന രീതിയിൽ ഞാനും തയ്യാറാണ്. പക്ഷെങ്കിൽ അതൊരു ഈ ഹിന്ദു ക്രിസ്ത്യാനി എന്നുള്ള രീതിയിൽ, ഹിന്ദു മുസ്ലിം എന്നുള്ള രീതിയിൽ ഞങ്ങൾ കൊണ്ടുപോകാൻ ഒരിക്കലും തയ്യാറല്ല. എല്ലാ ദൈവവും കാരുണ്യത്തിന്റെ അങ്ങേ അവസാന വാക്കാണ് ദൈവങ്ങൾ. ഓക്കെ, അപ്പൊ ദൈവങ്ങൾ ആരും ആരെയും കൊല്ലാൻ വേണ്ടി പറയില്ല. മുസ്ലിമിലും പറയുന്നില്ല. ഞങ്ങളിൽ പെട്ടത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കൊല്ലുന്നുണ്ടെങ്കിൽ ഓ ഞങ്ങളിൽ പെട്ടവരല്ല, ഞങ്ങൾ തുറന്നു പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഹൈന്ദവ സഹോദരന്മാർ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ജയ് ശ്രീരാമ വിളിച്ചിട്ട് ഒരാളെ കൊല്ലുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ ഹിന്ദു അല്ല എന്ന് പറയാൻ ആർജവമുള്ള ഹൈന്ദവ സഹോദരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാടുണ്ട്. അതും മിത്രങ്ങളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഈ മിത്രമാർക്ക് നിങ്ങൾ അറിയാത്തത് ഒന്നും കൂടി ഉണ്ട്. കാരണം ഏറ്റവും കൂടുതൽ അടിത്തട്ടിലുള്ള ആൾക്കാരാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വാരി വിറർന്നുള്ളത്. ഇവരാരെങ്കിലും വിചാരിക്കുന്നുണ്ടോ പിന്നെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ നിങ്ങളുടെ നേതാക്കന്മാർക്ക് ഇങ്ങനെ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അപ്പൊ നമ്മൾ എന്തെന്ന് വെച്ചാൽ Israel Iran യുദ്ധം അവസാനിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നുള്ളത്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ് ബോക്സിൽ നിങ്ങളെ കമന്റുകളൊക്കെ കാണുമ്പോഴേക്ക് ഇതെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറയാണ്. നമ്മൾ പാവപ്പെട്ടവര് പിന്നെ മരിച്ചു വീഴുമ്പോഴേക്ക് ഒരിക്കലും സന്തോഷിച്ചൂടാ. അത് മതം നോക്കിയിട്ട് സന്തോഷിക്കുന്ന നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഭീകരത ഞങ്ങൾ അതാലോചിച്ചിട്ടാണ് ഈ ഞങ്ങൾക്കൊരു വിഷമമുള്ളത്. ഞങ്ങളെ ഇന്ത്യക്കാരെന്ന് പറയാൻ തന്നെ ഞങ്ങൾക്ക് നാണക്കേടാണ് നിങ്ങളെ. ഓക്കെ, അപ്പോ ഏറെക്കുറെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന എന്താണ്? ഇറാന് മുണ്ടാതെ നിന്ന സ്ഥലത്തേക്ക് ഇസ്രായേൽ പോയിട്ട് അങ്ങോട്ടേക്ക് അടിച്ച് തിരിച്ചിവരിങ്ങോട്ടേക്ക് അടിക്കുകയാണ് അല്ലേ? ഇപ്പൊ പറയാണ് ആണവായുധം തകർക്കണ്ടെങ്കിൽ അമേരിക്കന്റെ സപ്പോർട്ട് ഇല്ലാതെ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. നിങ്ങൾ വേറൊന്നും കൂടി മനസ്സിലാക്കണം, ഇറാൻ ഒറ്റക്കാണ് യുദ്ധം ചെയ്യുന്നുള്ളത്. ഇസ്രായേലിന് ഒരുപാട് യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ആയുധങ്ങളും ഇന്റലിജൻസ് എല്ലാ സഹായം കൂടിയിട്ടാണ് ഇറാൻ ഇങ്ങനെ അടിക്കുന്നുള്ളത്. എന്നിട്ടും ഇറാൻ ഒറ്റക്ക് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ആരാണ് അതിൽ ഉത്തമൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ വേറൊന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. എന്റെ വീട്ടില് ഞാനൊരു പട്ടിയെ ഉദാഹരണം പറയാം, ഒരു പട്ടിയെ വളർത്തുന്നു. എന്റെ അയൽവാസി ഒരു പുലിയെ വളർത്തുന്നു. അയൽവാസി പുലിയെ വളർത്തിയിട്ടായിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറയണം, നീ ഈ പട്ടിയെ വളർത്താൻ പാടില്ല, ഈ പട്ടി ഞങ്ങൾക്ക് ഭീഷണിയാണ്, പട്ടിയെ കൊല്ലണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യോ? ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന ഇവന്റെ വീട്ടിൽ പുലിയാണുള്ളത്. ഇപ്പൊ പറയുന്നതിന്റെ വീട്ടിൽ പുലി ഉണ്ടാകുമ്പോഴേക്ക് ഞാനൊരു പട്ടിയെങ്കിലും വളർത്തണ്ടേ? അതാണ് ഇറാൻ ചെയ്യുന്നുള്ളത്. 100-ൽ പരം അണുവായുധങ്ങളുള്ള ഇസ്രായേലിന്റെ മുമ്പിൽ ഒന്നെങ്കിലും നിർമ്മിക്കാൻ അവർക്ക് അവരുടെ രാജ്യത്ത് അതിനുള്ള സ്വാതന്ത്ര്യമില്ല. അതിനെന്തിനാണ് ഇസ്രായേൽ ഇങ്ങനെ വന്നിട്ട് അടിച്ചു പൊളിക്കാൻ വന്നത്? അപ്പൊ ഒരു വേറൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ വന്ന് കൈയിടുന്നത് അതും ശരിയല്ലേ, തെറ്റല്ലേ? അത് നമുക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പൊരുതിയെടുത്ത സ്വാതന്ത്ര്യം മുന്നിലുള്ളിടത്തോളം കാലം ഈ ഏതൊരു ഇന്ത്യൻസിനും ഇസ്രായേൽ ഇന്ന് ചെയ്ത ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഇസ്രായേൽ ഫലസ്തീനിൽ ചെയ്ത ആ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അത് മിത്രങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഷൂ നക്കി കൊടുത്ത പാരമ്പര്യമേ ഉള്ളൂ, അതല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ പാരമ്പര്യമില്ല. ഓക്കെ, ജയ് ഹിന്ദ്.